Hello, welcome back. രണ്ടാം പെരുന്നാളിൻ്റെ അന്നത്തെ വീഡിയോയുടെ കണ്ടിന്യൂഷനാണ് കേട്ടത്. അപ്പോൾ ഇതിന് മുന്നേ രണ്ട് വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ടു നോക്കാം കേട്ടോ. ഈ വീഡിയോൻ്റെ മുന്നേ രണ്ട് പാർക്കിൽ പോയ വീഡിയോസാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പൊന്നാനി കർമ്മ റോട്ടിൽ എക്സ്പോ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഇതാണ്. നാല് മണി മുതലാണ് ഇവിടെ തുടങ്ങുക. നല്ല തിരക്കാണ് കേട്ടോ. ആ യന്ത്രൂഞ്ഞാലാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല ദൂരെ നിന്ന് നോക്കിയാലും അത് കാണാം കേട്ടോ. പിന്നെ രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ലൈറ്റൊക്കെ ആയിട്ട് നല്ല ഒരു അട്രാക്ഷൻ ഉണ്ടായ യന്ത്രം. എക്സ്പോൻ്റെ അവിടെ ടിക്കറ്റ് കിട്ടാൻ കുറേ ടൈം വെയിറ്റ് ചെയ്യണം കേട്ടോ. പക്ഷെ ഞങ്ങളെ മുന്നേ കുറച്ച് റിലേറ്റീവ്സ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഉള്ള കാരണം അവരെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിച്ചു കേട്ടോ. ഇതിനുള്ളിൽ കയറിയിട്ട് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. നല്ല തിരക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ കയറുന്ന ഭാഗത്ത് കുറേ ഫിഷിൻ്റെ കളക്ഷൻസും അതേപോലെ തന്നെ ബേർഡ്സിൻ്റെ കളക്ഷൻസും ഒക്കെ ആയിരുന്നു കേട്ടോ. യന്ത്രഊഞ്ഞാലാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ യന്ത്രഊഞ്ഞാലിൽ കയറാനായിട്ട് പത്താളാണ് കേട്ടോ റെഡി ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റൊക്കെ ഇതാട്ടോ. പിന്നെ ഇതിൽ കുറച്ച് ആൾക്കാർ കയറിയിരുന്നു കേട്ടോ.
പിന്നെ ഈ വഞ്ചിയിലും കുറച്ച് ആൾക്കാർ കയറിയിരുന്നു കേട്ടോ. ഞങ്ങളെ കൂടെ ഉള്ളവരിൽ കുറച്ച് ആൾക്കാർ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ ദുവ ബേബിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചോളം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പൊട്ടറ്റോയുടെ ഈ ഒരു ഐറ്റം കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു കേട്ടോ. കുഴപ്പമില്ല, നല്ല സ്പൈസി ആയിരുന്നു കേട്ടോ. ആ വൈറ്റ് കളറിൽ കാണുന്നത് മയോണീസാണ് കേട്ടോ. ഞാനും മുനീബിക്കും കൂടിയിട്ട് ഇതുവരെ ഇതിൽ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇതിൽ കയറിയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കഴുത്ത് ചെറുതായിട്ടൊന്ന് ഉളുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും. നിങ്ങൾ ആരെങ്കിലും ഇതിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ. എക്സ്പോൻ്റെ അടുക്കൊരു ഏഴ് മണിയാകുമ്പോഴാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇവരൊക്കെ ഇതിൽ യന്ത്രൂഞ്ഞാലിലും അത് വേറെ ഐറ്റംസിലൊക്കെ കയറിയിട്ട് അങ്ങനെ ഇപ്പോൾ ടൈം പത്ത് മണി ആയിട്ടുണ്ട്. ഇനി തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോസൊക്കെ രണ്ടാം പെരുന്നാളായിരുന്നു. അങ്ങനെ മൂന്ന് വീഡിയോസായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.